ഹായ് ഹലോ, പിള്ളേർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ ഞങ്ങൾക്ക് palakkad ഒരു engagement ഉണ്ടായിരുന്നു ഫ്രണ്ടിൻ്റെ എന്നുള്ളത്. അപ്പോൾ ആ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഒരു vlog കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് ശിവുവിന് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞ് നിർത്തിയതായിരുന്നു. കാരണം ആൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിരുന്നില്ല. ഞങ്ങൾ അത്യാവശ്യം നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരത്തെ പറയുമ്പോൾ ഒരു എട്ടര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എട്ട് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞ് കുറച്ച് ലേറ്റായി, എട്ടരയായി. പത്ത് മണിക്ക് നമുക്ക് അവിടെ എത്തണമായിരുന്നു. പത്ത് മണിക്കാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷേ പത്ത് മണിക്ക് ഞങ്ങൾ കറക്റ്റ് എത്തിയപ്പോൾ അതേ ഇങ്ങനെയായിരുന്നു അവസ്ഥ കേട്ടോ. കാരണം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് കേട്ടോ ബാക്കി ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് എത്തി കുറച്ച് നേരം അവിടെ പോസ്റ്റായിരുന്നു. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. പിന്നെ ചെക്കനും പെണ്ണും വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമായിരുന്നു ഞാൻ. ശിവ പിന്നെ അവിടെ ഭയങ്കര ആഘോഷമായിരുന്നു. പാട്ട് വെച്ച കാരണം കൊണ്ട് ആൾ ഡാൻസും അതുപോലെ കസേരകളുടെ ഇടയിൽ കൂടെ നടന്നുള്ള കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത് ഞങ്ങൾ palakkad ആണ് എം ബി എ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നല്ല കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഫങ്ഷൻസുകളൊക്കെ വിളിക്കുന്ന സമയത്ത് നമുക്ക് പറ്റണ സമയമാണെങ്കിൽ, അതായത് സൺഡേ ഒക്കെ ആണെങ്കിൽ ഒഴിവാണല്ലോ, അപ്പോഴൊക്കെ മാക്സിമം ചെല്ലാൻ ശ്രമിക്കാറുണ്ട് എല്ലാ കാര്യങ്ങൾക്കും.
സെൽഫി അല്ല, വീഡിയോയാ. ഒന്നുകൂടെ കൈയടിക്കോ പ്ലീസ്, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇല്ല, ആയിട്ടില്ല. ഷിബു അവിടെ നിൽക്കണോ?
അപ്പോൾ ശിവുവിന് കളിക്കാൻ എന്തായാലും ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആൾ കുറച്ച് ഹാപ്പിയാണ്. എന്നാലും ഉറക്കം വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. രാവിലെ നേരത്തെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. പിന്നെ ഫുഡും കഴിച്ച് ശരിയായിട്ടില്ല, മീൻസ് ഒന്നും നേരവണ്ണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ആൾക്ക് കളിക്കണം എന്നുണ്ട്, പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയ കാരണം. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ തന്നെ മോളാണ് കേട്ടോ. അപ്പോൾ ശിവ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പരാതി മാതിരി എന്തൊക്കെയോ പിറുപിറുന്നന്നെ പറയുന്നുണ്ട്. വയ്യ, ഉറക്കം വരുന്നു, എന്തൊക്കെയൊക്കെ ആയിരിക്കും, നമുക്ക് മനസ്സിലാവണില്ലല്ലോ ഭാഷ. അതിനിടയ്ക്ക് അവിടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കയ്യടിയൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ചടങ്ങൊക്കെ കഴിഞ്ഞോ, ഇത്രയും ദൂരം വന്നിട്ട് ഒന്നും കാണാൻ പറ്റിയില്ലേ എന്നുള്ളത് വിചാരിച്ചു. ഈ വർത്താനത്തിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ എന്തോ താലം കൈമാറിയപ്പോൾ എല്ലാവരും കൂടെ കൈയടിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ മിസ്സായിട്ടുണ്ടായിരുന്നില്ല. ഇവർ റിങ്ങൊക്കെ എക്സ്ചേഞ്ച് ചെയ്യണതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത്രയും ദൂരത്തു നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ അത്ര ക്ലാരിറ്റിയിലൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഇവരുടെ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ ലാസ്റ്റെങ്കിലും കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് അവർക്ക് എന്തൊക്കെയോ ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു തോന്നുന്നു. കാരണം ഒരുപാട് നേരം കണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും താലം കൈമാറലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും പേര് ഞാൻ മെൻഷൻ ചെയ്തില്ലല്ലോ ഇത്ര നേരമായിട്ട് കഥ പറഞ്ഞിട്ട്. പയ്യൻ്റെ പേര് ഷിബു എന്നാണ്, പെൺകുട്ടിയുടെ പേര് മൃദുല എന്നാണ് കേട്ടോ. അപ്പോൾ പയ്യൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ കോഴിക്കോടുള്ള സെൻറ്ററിൽ, യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ എം ബി എ സെൻറ്ററിൽ പ്രൊഫസറാണ് കേട്ടോ ആൾ.
ആ പെൺകുട്ടി പഠിച്ചുകൊണ്ടിരിക്കുക, ബി എഡ് എന്തോ പഠിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള കുട്ടിയാണ്, കണ്ടാ പറയില്ല അല്ലേ? ഞാൻ ഷിബുവിനെയാണ് കേട്ടോ പറഞ്ഞത്, വേറൊന്നുമല്ല. അവനെ ഇതിലേക്ക് ട്രോൾ ചെയ്യില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല എന്ന് പറയില്ലേ. കാരണം ആൾ പഠിക്കണ സമയത്ത്, ഞങ്ങളുടെ കൂടെയൊക്കെ പഠിക്കണ സമയത്ത് ഭയങ്കര വീരഗാഥകളൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളാണ്. ഞാൻ കല്യാണം കഴിക്കില്ല, ഞാൻ സന്യാസത്തിനേ പോവൂ, എൻ്റെ ജീവിതമേ അതാണ് എന്നൊക്കെ ഒരു ലെവലായിരുന്നു. ഫുൾ ആത്മീയതയൊക്കെ ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അവൻ ഒരു അമ്പലത്തിൽ പൂജാരിയും കൂടെയാണ്, ചിന്മയ മിഷൻ്റെ. അപ്പോൾ ഫുൾ ടൈം ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്, അയ്യോ ഇവനൊക്കെ പെണ്ണ് കിട്ടുമോ, അല്ലെങ്കിൽ ഇവനൊക്കെ അങ്ങനെയല്ല ഇവനൊക്കെ കല്യാണം കഴിക്കുമോ എന്നുള്ളത്. പെട്ടെന്ന് ഇങ്ങനൊരു കല്യാണത്തിൻ്റെ കാര്യമൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ ആ ഒരു രീതിയിൽ കൂടെ പോണത്. അപ്പോൾ അവൻ ഇത്രയെങ്കിലും നാറ്റിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. വേറൊന്നുമില്ല, വെറും മനസ്സുഖം, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ നേരമായി തുടങ്ങിയിട്ട്. അപ്പം ഞാൻ മനഃപൂർവ്വം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവർക്കത് വിഷമാവില്ലേ, അതുകൊണ്ട് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തതാണ്. അതിനിടയ്ക്ക് ശിവു ഭയങ്കരമായിട്ട് വാശി പിടിച്ചിട്ട് അരുണേട്ടൻ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് ഊര് ചുറ്റിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ളതായിരുന്നു അടുത്ത കടമ്പ എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ആൾക്കാരായിരുന്നു. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ഇടിച്ചു കയറിയിട്ടാണ് എടുത്തത്. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. തിരക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ താഴത്തെത്തി. പിന്നെ ശിവു അരുണേട്ടന് വെച്ച ഇലയാണ് ചീന്തിക്കൊണ്ടിരിക്കണത് കേട്ടോ. അവന് ഇലകളൊക്കെ അങ്ങോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണു. അപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം നേരം ക്വാളിറ്റിയും ചെക്ക് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഇനി ചോറുണ്ണാൻ ഇല ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അരുണേട്ടൻ നൈസായിട്ട് അവനെ എടുത്തിട്ട് ഒന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ food ഒക്കെ വിളമ്പി ഒന്ന് സെറ്റാകുമ്പോഴത്തേനും നടന്ന് വരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ സദ്യയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ പൊതുവേ സദ്യയുടെ കറികളൊന്നും അത്ര താല്പര്യം ആവാറില്ല. പ്രത്യേകിച്ച് സാമ്പാറൊക്കെ ആണെങ്കിലും സദ്യയുടെ സാമ്പാറൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, നമ്മൾ വീട്ടിൽ വെക്കണതിൻ്റെ ഒരു ഇതൊന്നും കിട്ടില്ല. എനിക്ക് ഫുള്ളൊരു മധുര ചൊയയൊക്കെ തോന്നാറ് പലപ്പോഴും സദ്യക്ക് പോണ സമയത്ത്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ വലിയ താല്പര്യം തോന്നാറില്ല. പക്ഷെ എനിക്ക് ഈ sadhya വലിയ പ്രശ്നം തോന്നിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതിലത്തെ മസാലക്കറി ആണെങ്കിലാണ് അയ്യോ ഞാൻ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വാങ്ങി കഴിച്ചിട്ടുണ്ടാവും, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് പൊതുവേ ഏത് സദ്യക്ക് പോയാലും വീട്ടിൽ വന്ന് ഒരിത്തിരി ചോറുണ്ടാലാണ് എൻ്റെ വയറ് നിറയാറുള്ളൂ. അത് എനിക്ക് തോന്നുന്നു കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതെന്താ അതിൻ്റെ ടെക്നിക്കെന്നറിയില്ല. പിന്നെ ഞാൻ എല്ലാത്തിലും നോക്കുക അച്ചാറിൻ്റെ ടേസ്റ്റാണ് കേട്ടോ, അതാണ് എൻ്റെ മെയിൻ ഐറ്റം.
ഇരുന്നോ?
അപ്പോൾ ഞങ്ങൾ താഴത്ത് food കഴിക്കുന്ന തക്കത്തിനായിരുന്നു ഇവരുടെ കലാപരിപാടികളൊക്കെ സ്റ്റേജിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ഇത് പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരിപാടികളാണ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് അവൾ വേഗം ഭക്ഷണം കഴിച്ച് ഓടി വന്ന് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, മറക്കാതെ എനിക്കിത് സെൻഡ് ചെയ്ത് തരും ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്നേഹനിധിയായ ഫ്രണ്ടിന് ഒരായിരം നന്ദി. അതുപോലെ ചെറുക്കൻ്റെ വീട്ടുകാരുടെ പരിപാടി ഷിബു തന്നെ നേരിട്ട് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Ding ding boom.
അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ പരിപാടികൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വരുന്ന വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.